നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters ഒരിടവേളയ്ക്ക് ശേഷം, അതായത് ഒരു കളി ജയിച്ചതിന് ശേഷം വീണ്ടും പരാജയത്തിൻ്റെ വഴിയിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ജംഷഡ്പൂർ എഫ് സിയോട് ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ തോൽവി. തോറ്റതിന് ശേഷം കേരള Blasters ഇൻ്റെ പരിശീലകൻ TG Purushothaman പറഞ്ഞത്, ഞങ്ങൾ ഓരോ സെക്കൻഡും പോരാടി, ഈ പരാജയം ഞങ്ങൾ അർഹിച്ചിരുന്നില്ല എന്ന്. ഇതൊക്കെ തന്നെയാണ് മുമ്പുള്ള കോച്ചും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഇൻട്രീം കോച്ചായിട്ടുള്ള അയാളും പറയുന്നു. ഇതാണ് ഇപ്പോൾ ആരാധകർക്ക് ഇതിനോടുള്ള പ്രതികരണം. അങ്ങനെ പറയാൻ പറ്റും, കാരണം ഇത് നമ്മൾ ഒരുപാട് കേട്ടല്ലേ. നന്നായി കളിച്ചു, ഞങ്ങളാണ് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയത്, ഞങ്ങളാണ് കളി മുഴുവൻ ഭരിച്ചത്, പക്ഷേ തോറ്റുപോയി, അത് ഇൻഡിവിജ്വൽ എറർ കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അർഹിക്കാത്ത തോൽവിയാണ്. ഇതൊക്കെ തന്നെയാണല്ലോ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഇൻട്രീം കോച്ചായിട്ടുള്ള അയാളും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, we fought for each and every second. ഓരോ സെക്കൻഡും ഞങ്ങൾ പോരാടുകയായിരുന്നു. പക്ഷേ സെറ്റ് പീസിൽ നിന്ന് മാത്രമായിട്ട് നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നു. ഒരു ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തത് സെറ്റ് പീസിലൂടെയാണ്. I think we didn't deserve to lose this game. ഈ മത്സരം പരാജയപ്പെടുക എന്നുള്ളത് നമ്മൾ അർഹിച്ചിരുന്നില്ല. നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കിയിരുന്നു, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു, പക്ഷേ അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. തീർച്ചയായിട്ടും അത് ഗെയിമിൻ്റെ ഭാഗമാണ്. നമ്മൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിക്കവർ ചെയ്യുക ഇതിൽ നിന്ന്, എന്നിട്ട് പോസിറ്റീവ്ലി മുന്നോട്ട് പോവുക, അതാണ് ചെയ്യാനുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Blasters അവസരങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പതിനഞ്ച് ഷോട്ടുകൾ Blasters ഉതിർത്തു എന്നുള്ളത് ശരിയാണ്. നാലെണ്ണം മാത്രമേ ഓൺ ടാർഗറ്റിലേക്കുള്ളായിരുന്നു. എന്തായാലും ഇതേതെങ്കിലും ഒരു താരത്തെ പറ്റി എടുത്ത് പറയേണ്ടതല്ല, മൊത്തത്തിലുള്ള ടീം വർക്കാണ് കളിയിലുള്ളത് എന്നാണ് കോച്ച് പറയുന്നത്. ആ വാക്കുകൾ കൂടി നോക്കാം. It's not regarding Noah. Noah സദോയിയെ മാത്രം ബന്ധപ്പെടുത്തി പറയുന്നതല്ല, അങ്ങനെയല്ല കാര്യങ്ങൾ കാണേണ്ടത്. ഏതൊരു ഇൻഡിവിജ്വൽ പ്ലെയറെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ പ്ലെയറെ കുറിച്ചല്ല, ഇതൊരു ടീം വർക്കാണ്. ഒരു ടീം എന്ന നിലയിലാണ് മുന്നോട്ട് പോവേണ്ടത്. It's a team work and as a team ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഇത് സംഭവിച്ചു, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം, ചില ക്രൂഷ്യൽ പ്ലെയേഴ്സിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാം. പക്ഷേ അത് എല്ലാ മത്സരങ്ങളിലും സംഭവിക്കുന്നു. So we have to change it. ഒരു ടീം എന്ന നിലയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. എന്തായാലും അതിൽ ഞങ്ങൾ വർക്ക് ചെയ്യും എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.